നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് ബസ് സ്റ്റാൻഡിൽ പോയപ്പോൾ അവിടുത്തെ കുറച്ച് ബസ്സുകൾ കണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ബസ്സുകൾ കണ്ടപ്പോൾ ചില ബസ്സുകൾ നമ്മൾ നോക്കിയപ്പോൾ അങ്ങനെയുള്ളൊരു ചില ബസ്സുകളാണ് മിന്നൽ ബസ്സുകളൊക്കെ. മിന്നൽ പിന്നെ ഡീലക്സ് ബസ്സുകളൊക്കെ വളരെ നന്നായിട്ട് രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ചില ബസ്സുകൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ കർണാടക ആർ ടി സിയിലെ ബസ്സുകളുണ്ടായിരുന്നു. അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, അതെല്ലാം ടോപ്പ് ബസ്സുകൾ തന്നെയാണ്. അവർ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ഒക്കെ ചെയ്ത് ഇപ്പോഴത്തെ ഇന്റർസ്റ്റേറ്റ് ഒക്കെ ഓടിക്കുന്ന ബസ്സുകളൊക്കെ അവർ വളരെ നീറ്റായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തത്. നമുക്കങ്ങനെ ഒരുപാട് സ്ക്രാച്ചുകളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ വൃത്തികളോ ഒന്നും ആ ബസ്സിനകത്ത് കാണാൻ പറ്റില്ല. പാലക്കാട് ബസ് സ്റ്റാൻഡിൽ വന്നപ്പോൾ കേരളത്തിൽ തന്നെ കേരളത്തിൽ ഓടുന്ന K S R T C അണ്ടറിലുള്ള പലതരത്തിലുള്ള ബസ്സുകൾ കാണാൻ പറ്റി. അതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് തോന്നിയൊരു ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിന്നൽ ബസ്സുകളാണ്. മിന്നൽ ബസ് എന്ന് പറഞ്ഞാൽ M D Rajamanickam sir M D ആയിരുന്ന സമയത്താണ് അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത ബസ്സുകളാണ്. ഇന്നും അത് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നുണ്ട് ആ സർവീസ്. ട്രെയിൻ പോകുന്നത് പോലെ ഒരുപാട് താമസ കാലതാമസമൊന്നുമില്ല. അത് ട്രെയിനേക്കാട്ടിലും സ്പീഡിൽ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരമൊക്കെ ചെല്ലാൻ പറ്റുന്ന ചില ബസ്സുകളുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. മിന്നൽ ബസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ പറഞ്ഞില്ല, ഒരുപാട് അങ്ങനെ കൊണ്ട് സ്ക്രാച്ചുകൾ എവിടെയെങ്കിലും കൊണ്ട് ചാർത്തി പിന്നെ ആ ചാർത്തിട്ട് അതുപോലെ തന്നെ ഓടിക്കുന്ന പരിപാടിയൊന്നുമില്ല. മിന്നൽ ബസ്സൊക്കെ നല്ല നീറ്റായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഇതൊരു ലിങ്ക് ബസ്സാണ് കെ എസ് ആർ ടി സിയുടെ പുതിയത്. അത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, പുതിയ ബസ്സാണ്, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഡീലക്സ് ബസ്സുകളും ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കിടക്കുന്ന ഒരു ഡീലക്സ് ബസ്സാണ്, സൂപ്പർ ഡീലക്സ് ബസ്സാണ്. അതും സ്വിഫ്റ്റിൻ്റെ അണ്ടറിലല്ല, അല്ലാതെ തന്നെ കെ എസ് ആർ ടി സിയുടെ അണ്ടറിൽ തന്നെ വരുന്ന ബസ്സാണ്. അങ്ങനെ ആ ബസ്സുകളൊക്കെ ഞാൻ അടുത്ത് പോയി കണ്ടപ്പം വലിയ കുഴപ്പമോ സ്ക്രാച്ചസോ ഒന്നും കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് മോശം, ഏറ്റവും മോശം കണ്ടീഷനിൽ തോന്നിയത് നമ്മുടെ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുള്ള ഡീലക്സ് ബസ്സുകളുണ്ടല്ലോ, ഓറഞ്ച് കളറിലെ ആ ബസ്സുകളൊക്കെ കണ്ടത് അതൊക്കെ ഓരോ എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചതും ചാർത്തിയത് വരച്ചതും ഒക്കെ അതുപോലെ തന്നെ കൊണ്ട് നടക്കുക, പ്രത്യേകിച്ച് പെയിൻറ്റ് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യാതെ. പക്ഷേ ചില സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളൊക്കെ കണ്ടു കേട്ടോ, അതും വലിയ സ്ക്രാച്ചസുകളൊന്നുമില്ല. വണ്ടിയൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു എനിക്ക് തോന്നുന്നുണ്ടിരിക്കുന്നു. പിന്നെ ഓർഡിനറി ബസ്സിൻ്റെ കാര്യങ്ങളൊന്നും പറയണ്ടല്ലോ, അത് പിന്നെ നമ്മളധികം ഓർഡിനറി പോകുന്നുണ്ടെന്നോ അധികം ആരും അത് ശ്രദ്ധിക്കാറില്ല. പ്രത്യേകിച്ച് ലോങ് പോകുന്ന ബസ്സുകൾ. ഞാൻ ഞാൻ പറഞ്ഞൊരു പാലക്കാട് നിന്ന് കന്യാകുമാരിക്ക് പോകുന്ന ഇതിൻ്റെ മിന്നൽ ബസ്സാണ് കേട്ടോ. ആ ബസ്സിൻ്റെ കണ്ടീഷൻ എന്ന് പറയുകയാണെങ്കിൽ പുറത്തുനിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല വണ്ടിക്ക്, അങ്ങനെ ഒരു സ്ക്രാച്ചുകളോ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ല. എവിടെയെങ്കിലും കൊണ്ട് ചാർത്തിയിട്ടോ അല്ലെങ്കിൽ നന്നായിട്ട് കാര്യമായിട്ട് ഉരച്ചിട്ടോ അങ്ങനെ ഒന്നും കൊണ്ട് നടക്കുന്നില്ല വണ്ടിയിൽ. അതുപോലെ ഇങ്ങനെ അങ്ങനെ ഒരകളൊക്കെ കുറവാണെന്ന് തോന്നുന്നത്. പക്ഷേ വണ്ടി കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു. വലിയ നമുക്ക് കാണത്തക്ക രീതിയിൽ അങ്ങനെ പറയത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഈ ബസ്സിനകത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ യാത്രാസുഖം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ മിന്നലിനകത്ത് ഇതിനു മുമ്പ് യാത്ര ചെയ്തിട്ടില്ല. പക്ഷേ ബസ് കണ്ടപ്പോൾ അങ്ങനെ വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇതൊരു കർണാടക ആർ ടി സിയുടെ ബസ്സാണ്. ഇതാ കിടക്കുന്ന ഞാൻ പറഞ്ഞൊരു മിന്നൽ ബസ്, അത് കുറച്ചും കൂടെ അതിൻ്റെ വീഡിയോ ആണ്, വണ്ടിയുടെ ഫുൾ വീഡിയോ. ആ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെ ഇതൊരു ഇതിൻ്റെ സ്വിഫ്റ്റിൻ്റെ അണ്ടറിലുള്ളൊരു സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. ഇത് കുറച്ച് നാളെ ആയുള്ളൂ ഇറങ്ങിയിട്ട്. ആ ബസ്സും കണ്ടപ്പോഴും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എല്ലാ ബസ്സുകൾക്കൊന്നും വിഷയമില്ല കേട്ടോ. ചില ബസ്സുകളൊക്കെ എവിടെയെങ്കിലും കൊണ്ടൊക്കെ ചാർത്തുകയോ വരയ്ക്കുകയോ ഒക്കെ ചെയ്തിട്ട് പിന്നെയും അതേ വഴി തന്നെ അങ്ങ് ഉപയോഗിക്കുകയാണ്. ഏറ്റവും മോശമായിട്ട് തോന്നുന്നത് നമ്മുടെ വേളാങ്കണ്ണി ബസ്സാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് വേളാങ്കണ്ണിക്ക് പോകുന്നൊരു ബസ്സാണ്. നേരത്തെ ഇത് സൂപ്പർ എക്സ്പ്രസ് ആയിരുന്നു. അത് പിന്നെ ഈ ബസ്സിൽ അതൊട്ട് അപ്ഗ്രേഡ് ചെയ്തതാണ്. പക്ഷേ ബസ്സിൻ്റെ കണ്ടീഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയായിരുന്നു. നല്ല സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്, ഫ്രണ്ടിലത്തെ ബമ്പറും കാര്യങ്ങളുമൊക്കെ അത് പിന്നെയും ഒടിഞ്ഞ് പറഞ്ഞൊക്കെ പോയിട്ട് അത് പിന്നെ അടിച്ച് നൂർത്ത് പിന്നെ അതവിടെ തന്നെ ഫിറ്റ് ചെയ്തിട്ട് വെച്ചിരിക്കുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇതൊരു ഇതാണ് സ്വിഫ്റ്റിൻ്റെ അണ്ടറിലൊരു സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. അത് എവിടെയും കൊണ്ട് നന്നായിട്ടൊന്ന് ഉരച്ച് പറിച്ചിട്ടൊക്കെയുണ്ട്. അങ്ങനെ തന്നെയാണ് അത് പിന്നെ ഉപയോഗിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ വേളാങ്കണ്ണി ബസ്. ആ വേളാങ്കണ്ണി ബസ്സിൻ്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ പാടെ കളറൊക്കെ മങ്ങി, പിന്നെ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് നല്ല ഒരേ വരച്ച് അതിൻ്റേതായ പരിപാടികളുണ്ട്. വണ്ടിയൊക്കെ റോഡിലൂടെ ഓടുന്ന വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആണ്, തട്ടുകയോ മുട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ അതൊക്കെ ഒന്ന് പാച്ച് വർക്കൊക്കെ കൃത്യമായിട്ട് ചെയ്ത് വൃത്തിയാക്കി കൊണ്ട് നടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് കണ്ടില്ല, ഇതൊരു കോതമംഗലത്തിന് പോകുന്ന ബസ്സാണ്. കോതമംഗലം ഡിപ്പോയുടെ ബസ്സാണെന്ന് തോന്നുന്നു. ഈ വണ്ടി super fast express super fast ആണ്. അത് നല്ല രീതിയിൽ തന്നെ ഇത് കൊണ്ട് നടക്കുന്നുണ്ട്. പുതുതായിട്ട് ടെസ്റ്റിങ് കഴിഞ്ഞാണോ അതോ എന്താണെന്ന് അറിയത്തില്ല. വണ്ടി നല്ല പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് കൃത്യമായിട്ട് വാഷൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല ഭംഗിയായിരുന്നു ബസ് ബസ് കാണാനായിട്ട്. സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ ചിലതെല്ലാം കണ്ടു. അങ്ങനെ നമുക്ക് പറയത്തക്ക രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളൊന്നും കണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ നമ്മുടെ ഓർഡിനറി ബസ്സുകളുണ്ടല്ലോ, ഓർഡിനറി ബസ്സിൻ്റെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അത് പിന്നെ കണ്ടീഷൻ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇത് തൃശ്ശൂർ ഡിപ്പോയുടെ ഒരു ബസ്സാണ്. തൃശ്ശൂർ പാലക്കാട് ഓടുന്നതാണെന്ന് തോന്നുന്നു. വേണാട് ബസ്സാണ്. ഇതൊക്കെയാണ് ഞാൻ കണ്ട ബസ്സിലെ ഓരോരോ കാഴ്ചകൾ. ഇത്രയും പറഞ്ഞ കൂട്ടത്തിൽ ഒരാളെയും കൂടെ മെൻഷൻ ചെയ്താൽ പോകാൻ പറ്റത്തില്ലല്ലോ. ഇത് കെ എസ് ആർ ടി സിയുടെ ഏറ്റവും പുതിയ ബസ്സായിരുന്നു. അശോക് ലേലാൻഡിൻ്റെ പ്രകാശിൽ ബോഡി ചെയ്ത പുതിയ ബസ്. ഇതിപ്പം ഓണം പ്രമാണിച്ചിട്ട് ചെന്നൈക്കൊക്കെ പോകുമായിരുന്നു. ഇനിയിപ്പം പല പല ഡിപ്പോകളിലോട്ട് അലോക്കേറ്റ് ആവുമെന്നാണ് മനസ്സിലാക്കുന്നത്.